ആളുകൾ ഇവിടെയൊക്കെ ഉണ്ടാകും, ഞങ്ങൾ കേൾക്കുന്നുണ്ടാകും. എല്ലാവരും മോശക്കാരല്ലല്ലോ, നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നവരല്ലേ. എന്തൊരു വൃത്തികെട്ട പ്രചരണമാണ് UDF ക്യാമ്പിൽ നിന്ന് സൈബർ സംഘം എന്ന് പറഞ്ഞ് നടത്തുന്നത്. എന്നെ കോവിഡ് കള്ളി എന്ന് വിളിച്ചു. നാട്ടുകാരറിയണം, കോവിഡ് വന്നിട്ട് 2 മാസം കഴിയുമ്പോൾ ഈ PPE kit, സുരക്ഷാ കിറ്റുകൾ മാർക്കറ്റിൽ തീരാൻ തുടങ്ങി. തീരുമ്പോൾ വില കൂട്ടുന്നതാണല്ലോ കമ്പനിക്കാരുടെ സ്വഭാവം. അപ്പോൾ വലിയ വില, 1500 രൂപ കൊടുക്കണം 500 രൂപക്ക് വാങ്ങിയ കിറ്റിന്. ഞങ്ങൾ മീറ്റിംഗിൽ ചേർന്നു, ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി, വാങ്ങണോ വാങ്ങണ്ടയോ? വാങ്ങണമെന്ന് തീരുമാനിച്ചു. കാരണം മാർക്കറ്റിൽ വില കുറയാൻ കാത്തു നിന്നാൽ രോഗമുള്ളവരെടുത്ത് ഡോക്ടറെയും നേഴ്സിനെയും എല്ലാം PPE കിറ്റിടാതെ അയക്കേണ്ടതായിട്ട് വരും. വലിയ സാമ്പത്തിക ശേഷിയുള്ള അമേരിക്കയിൽ പോലും കയ്യിലൊരു ഗ്ലൗസ് പോലും ഇടാതെ നഴ്സുമാർക്ക് പോകേണ്ട ഘട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമെന്ന് കരുതിയ ഗവൺമെൻറ് വില കൂടിയാലും വേണ്ടില്ല, ആ നല്ല PPE kit quality ഉള്ളത് വാങ്ങി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. ഒരു ഡിസാസ്റ്റർ വരുമ്പോൾ ലോക്കൽ പർച്ചേസ് റൂൾ വേവ് ചെയ്തുകൊണ്ട് അത് അതേപടി തുടരാതെ തന്നെ സാധനങ്ങൾ വാങ്ങാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. അതെല്ലാം നടപടിക്രമം പൂർത്തിയായിട്ട് വാങ്ങാൻ പുറപ്പെട്ടാൽ ഇവിടെ ആൾ മരിച്ചു പോവും. ഞങ്ങളുടെ മുന്നിൽ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുക എന്നത്. ഞങ്ങളത് ചെയ്തു. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രവർത്തകർ വളരെ അപൂർവമായിട്ട്, ആരും ഇല്ലെന്ന് തന്നെ പറയാം, വളരെ അപൂർവമായിട്ട് മാത്രമേ ആരോഗ്യ പ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ലോകം തന്നെ അത് അംഗീകരിച്ചു. ആരോഗ്യ പ്രവർത്തകരെ ഇത്ര നന്നായി സംരക്ഷിച്ചു. അതുകൊണ്ട് അത്രയും രോഗികളും രക്ഷപ്പെട്ടു. നഴ്സുമാരും ഡോക്ടർമാരും അസുഖബാധിതരായിട്ട് വീണാൽ ആരാ രോഗികളെ നോക്കുക? ഞങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നുണ്ട്. ചില കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രവർത്തകരും തന്നെ എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒന്നും കേട്ടിട്ട് വിഷമിക്കണ്ട, കാരണം 10 രൂപക്ക് വാങ്ങിയ മാസ്ക് 60 രൂപക്കും 100 രൂപക്കും ഒക്കെ വാങ്ങുന്നൊരു നാളുണ്ടായിട്ടുണ്ട്. അത് തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്ര വ്യക്തമായി ജനങ്ങളുടെ മുമ്പാകെ തുറന്നു വെച്ച ഒരു പുസ്തകം പോലെ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ സൈബർ സംഘം പ്രതികരിക്കുന്നത്. കേട്ടാൽ അറക്കുന്ന ഭാഷ, തല വെട്ടി മാറ്റിയിട്ട് വൃത്തികെട്ട ചിത്രത്തിൽ നമ്മുടെ തല ഒട്ടിച്ചു വെക്കുക. നിങ്ങൾ കരുതുന്നുണ്ടോ ഈ വൃത്തികേട് കാണിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്ന്? കോൺഗ്രസിനകത്ത് തന്നെയുള്ള, മുസ്ലിം ലീഗിനകത്തുള്ള ഒരുപാട് സഹോദരങ്ങൾ പറഞ്ഞു ഇത് മോശമായി പോയി എന്ന്. അവർ പറയണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിനയായി വരികയുള്ളൂ. ഞങ്ങൾക്കതുകൊണ്ട് നഷ്ടമൊന്നും സംഭവിക്കാനില്ല. നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് അറിയാം, അതുമാത്രമേ പറയാനുള്ളൂ. ഞാനതിവിടെ സൂചിപ്പിച്ചത് ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ദിവസമാകുമ്പോൾ ഇനി എന്തെല്ലാം വൃത്തികേടുകളാണ് ചിത്രീകരിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല.